ഇന്ത്യയുടെ നവസാമ്പത്തിക പരിഷ്കാരങ്ങളുടെ ശില്പിക്ക് വിട. പരിസ്ഥിതി കാലാവസ്ഥാ വിഷയങ്ങളിൽ വ്യക്തമായ ദിശാബോധമുണ്ടായിരുന്ന പ്രധാനമന്ത്രി മൻമോഹൻസിങ് ഇനി ദീപ്തസ്മരണ. സംസ്കാരം നാളെയാണ്. സാമ്പത്തിക വിഷയങ്ങളിൽ കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ ഏതൊരു നേതാവും ഏത് സമയത്തും ആശ്രയിച്ച ഉപദേഷ്ടാവ് ഡോക്ടർ മൻമോഹൻസിങ് ഒരു പ്രഭാവമായി പതിറ്റാണ്ടുകളോളം ഇന്ത്യൻ സാമ്പത്തിക രംഗത്തും പരിസ്ഥിതി കാലാവസ്ഥാ സംരക്ഷണ മേഖലയിലും നിലകൊണ്ടത് ആരവങ്ങളുടെയോ ആഘോഷങ്ങളുടെയോ അകമ്പടിയോടെ ആയിരുന്നില്ല. മൗനവും ദീർഘവീക്ഷണവുമായിരുന്നു അദ്ദേഹത്തിന്റെ കൈമുതൽ. മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലാണ് ആദ്യമായി ഇന്ത്യയിൽ കാലാവസ്ഥാ വ്യതിയാനം ചെറുക്കാനായി ദേശീയ അടിസ്ഥാനത്തിൽ പ്രവർത്തന പദ്ധതി രൂപീകരിക്കുന്നത്. അതേ തുടർന്ന് വനാവകാശ നിയമം പ്രാബല്യത്തിൽ വന്നു. ആദിവാസി അവകാശ സംരക്ഷണം വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുകയും ദേശീയ ഹരിത ട്രിബ്യൂണൽ സ്ഥാപിക്കപ്പെടുകയും ചെയ്തു. ശ്വാസതടസ്സത്തെ തുടർന്ന് വ്യാഴാഴ്ച വൈകിട്ട് എയിംസിൽ പ്രവേശിപ്പിച്ചെങ്കിലും രാത്രിയോടെ മരണം സംഭവിക്കുകയായിരുന്നു. ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തിൽ രാജ്യം 7 ദിവസം ദുഃഖമാചരിക്കും. സർക്കാരിന്റെ എല്ലാ ഔദ്യോഗിക പരിപാടികളും റദ്ദു ചെയ്തിട്ടുണ്ട്.
രാഷ്ട്രീയമായ അസ്ഥിരതകളുണ്ടായിട്ടും ആക്ഷേപങ്ങളും വിവാദങ്ങളും ഉണ്ടായിട്ടും അതിൽ നിന്നൊക്കെ അതീതമായി തികഞ്ഞ ദീർഘവീക്ഷണത്തോടെ രാജ്യത്തെ നയിക്കാൻ കഴിഞ്ഞു എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടം. അദ്ദേഹം കേരള നിയമസഭയുടെ അങ്കണത്തിൽ മഹാത്മാഗാന്ധിജിയുടെയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെയും ഡോക്ടർ അംബേദ്കറുടെയും പ്രതിമകൾ അനാച്ഛാദനം ചെയ്യാൻ വന്ന സന്ദർഭമാണ്. അന്ന് നിയമസഭയുടെ സ്പീക്കറായിരുന്ന എനിക്ക് അദ്ദേഹത്തെ ക്ഷണിക്കാൻ കഴിഞ്ഞു. അദ്ദേഹം നിയമസഭയുടെ പ്രവർത്തനങ്ങളെപ്പറ്റി ചർച്ച ചെയ്തു. കേരള നിയമസഭയെപ്പറ്റി വളരെ മതിപ്പ് പ്രകടിപ്പിച്ചു.